ഒരു സഹോദരി അട്ടപ്പാടി വന്ന് വചനം കേട്ടു. ഒരു ഹൈന്ദവ സഹോദരിയാണ്. ആ സഹോദരി വചനം കേട്ടപ്പോൾ ആ സഹോദരൻ നാട്ടിലേക്ക് പോയി. അദ്ദേഹം തിരുവിതാംകൂർ ഭാഗത്താണ്. അപ്പോൾ അവിടെ ഒരു കാർ ഒരു അത് പുല്ലിയെത്തണ അങ്ങനെ സ്ഥലത്തൂടെ നടക്കുന്ന സമയത്ത് ഒരു ഒരു ചേട്ടനെ കണ്ടു. ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ യേശുവിനെ അറിയണം. അച്ഛൻ ചേട്ടനൊരു കാര്യം ചെയ്യുക, അട്ടപ്പാടിക്ക് പോ, ഒരു വചന വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷയുണ്ട്, സെഗ്യോനി പോയി ഒരു ധ്യാനം കൊടു. ഇത്രയൊക്കെ പറഞ്ഞാൽ ചേച്ചി പോയി ഫോൺ നമ്പറും കൊടുത്ത്. ആ ചേട്ടൻ പറയണം, ഞാൻ ജീവിതത്തിൽ ഇതുവരെ അട്ടപ്പാടിക്ക് പോയിട്ടില്ല. പക്ഷെ ആ ചേച്ചി പറഞ്ഞപ്പോൾ, ആ ഹൈന്ദവ സഹോദരി പറഞ്ഞപ്പോൾ എനിക്ക് പോകാൻ തോന്നി. ഞാൻ വന്നു, ഞാൻ വചനം കേട്ടു, എൻ്റെ ജീവിതം ഈശോ ഇടപെട്ടു, എൻ്റെ ഹൃദയത്തിൽ കർത്താവ് ജനിച്ചു, എൻ്റെ ഹൃദയത്തിൽ ക്രിസ്മസ് ഉണ്ടായി, എൻ്റെ പാപങ്ങൾ പിശാചും വിട്ടുപോയി. ആ ചേട്ടൻ്റെ അനുഭവം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് സെബാസ്റ്റ്യൻ.
ആ
ഞാൻ പുല്ലുവഴി പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു, പെരുമ്പാവൂര്.
ശരിക്കും നല്ല ചേട്ടൻ. ആ പെരുമ്പാവൂർ. ആ
ഞാനൊരു കൃഷിസ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു ഹിന്ദു സ്ത്രീ പാട്ടും ഒരു ഭക്തിഗാനവും പാടിക്കൊണ്ടിട്ട് എൻ്റെ അടുത്തോട് വന്നു.
അയ്യോ,
അപ്പോൾ ഞാൻ ചോദിച്ചു, ഏ
ഒരു പാട്ടും പാടി ഒരാൾ
ആ എൻ്റെ
കൃഷി സ്ഥലത്ത് കൂടെ ചേട്ടൻ്റെ അടുത്തെത്തി. എന്നിട്ട്
അപ്പോൾ ഈ സ്ത്രീയോട് ഞാൻ ചോദിച്ചു, ഏത് പള്ളിയിലാണ് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ഒരു ഹിന്ദു സ്ത്രീയാണ് എന്ന് എന്നോട് പറഞ്ഞു.
ആ
ഞാൻ പോട്ടയ്ക്ക് പോയിട്ടുണ്ട്, ഇവിടെ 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 വന്നിട്ട് അട്ടപ്പാടി അട്ടപ്പാടി വന്നിട്ടുണ്ട്.
ആ അട്ടപ്പാടി വന്നിട്ടുണ്ട്. ആ
അപ്പോൾ എന്നോട് ചോദിച്ചു, അവിടെ പോകാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു, എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ പോകാം.
ആ
അപ്പോൾ പറഞ്ഞ അന്ന് തന്നെ പോത്താനിക്കാട് എന്ന് വരുന്ന ഒരു വണ്ടി ഉണ്ട്.
ആ ആ
അത് വണ്ടിയുടെ ആ ചേട്ടൻ്റെ പേരൊക്കെ എഴുതി തന്നു.
ആ
ആ ചേട്ടനെ വിളിച്ചു സംസാരിച്ചു.
ആ
എനിക്ക് പോരണമെന്ന് താല്പര്യമുണ്ട് ഉണ്ടായി.
ആ ആ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെയാണ് വരണത് അട്ടപ്പാടിക്ക് അല്ലേ?
അപ്പോൾ ഞാൻ പോകുന്നു. ആ എന്തോ
നോക്കി, ആദ്യമായിട്ട് അങ്ങനെയല്ല, ഫസ്റ്റ് ആദ്യമായിട്ട് അങ്ങനെയല്ലേ വരണത് അല്ലേ?
ആ അതെ, ആദ്യമായിട്ടാണ്.
നോക്കിയേ, ജീവിതത്തിൽ ഇന്ന് വരെ അട്ടപ്പാടി പോകാത്തൊരു ചേട്ടനെ ഈ അട്ടപ്പാടിക്ക് കൊണ്ടുവന്നത് കണ്ടോ?
ആ അപ്പോൾ ഞാൻ അഞ്ച് വയസ്സിൽ തുടങ്ങിയ ബീഡി വലിയാണ് ആണ്.
ആ എൻ്റെ ഈശോ.
അപ്പോൾ അൻപത്തിയാറ് വയസ്സ് വയസ്സ് വരെ ഞാൻ ഈ ബീഡി വലിച്ചു.
ആ ആ ആ
എനിക്കിപ്പോൾ അറുപത്തിയൊന്ന് വയസ്സുണ്ട്. അമ്പത്തിയാറ് വർഷം ഞാൻ ഈ ബീഡി വലിച്ചു.
അൻപത്തിയാറ് വർഷം വീട് വലിച്ച ആളാണ്. അറുപത്തൊന്ന് വയസ്സുണ്ട്. ചേട്ടൻ കൃത്യം പറയണത്, ചേട്ടൻ നല്ല നല്ല അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം, ഓർമ്മയുണ്ട് ചേട്ടന് കേട്ടോ.
ഇവിടെ വന്നപ്പോഴേ ഞാൻ തീരുമാനമെടുത്തു, ഇനി ഇവിടെ വന്നേച്ച് പോകുമ്പോൾ എനിക്ക് ബീഡി വലിക്കാൻ അനുവ അനുവദിക്കില്ല എന്ന് ഈശോയോട് ഞാൻ അപേക്ഷിച്ചു.
അന്ന് വന്നപ്പം അല്ലേ, അന്ന് വന്നപ്പോൾ ഈശോയോട് ഒറ്റ കാര്യം പറഞ്ഞില്ല, എൻ്റെ ഈശോയെ, ഞാൻ ഈ കൽക്കുരിശ് മലയിൽ വന്നിട്ട് പോവുകയാണ്, ഇനി മേലിൽ വീട് വലിക്കാൻ എന്നെ അനുവദിക്കരുതേ എന്ന് പറഞ്ഞ ഒറ്റ കരച്ചിലാണ്.
അന്ന് വന്ന അന്ന് വരെ ആ ബീഡി എനിക്ക് തൊടാൻ അനുവദിച്ചിട്ടില്ല.
പിന്നെ ഇന്ന് വരെ ഇന്ന് വരെ
ബീഡിയുടെ പുക അടിക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധി ബുദ്ധി ബുദ്ധിമുട്ട്.
ഒരു ഭയങ്കര ഒരു വിമ്മിഷ്ടവും അല്ലേ, ഛർദ്ദിക്കാൻ വരും, കുടലെല്ലാം കൂടെ ഇളകി വരണ അല്ലേ?
അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കടയിൽ പോകുമ്പോൾ എന്നോട് പറഞ്ഞു, ബീഡി വലിച്ചോ വലിച്ചോ എന്ന് സാത്താൻ എന്നെ പ്രലോഭിപ്പിക്കുന്നുണ്ട്.
ആ
ഇനി ഞാൻ ഇത് കൈകൊണ്ട് തൊടൂല എന്ന് ശപഥം ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ സാത്താൻ ഇങ്ങനെ തോന്നിപ്പിക്കും, എന്ത് വലിക്ക് വലിക്ക് ഒരെണ്ണമൊക്കെ വലിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഓരോന്ന് ഓരോന്ന് സാത്താൻ പറയുമ്പോഴല്ലോ ഞാൻ എൻ്റെ കൈ കൊണ്ട് തൊടിയാലെന്ന് അവനോട് സംസാരിക്കും.
ഇപ്പം.
അത് കേൾക്കുമ്പോൾ സാത്താൻ പേടിച്ച് വിട്ടുപോകും. ഹാലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഇതിലേറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടിയ ആർക്കാന്നറിയാവോ? ആ സ്ത്രീക്കാണ്. ആ സ്ത്രീയുടെ മുഴുവൻ പാപങ്ങളും സ്വർഗം മായ്ച്ചു കളഞ്ഞിട്ടുണ്ടാവും. അതെവിടെയാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് അറിയാവോ? ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ പത്തൊമ്പത് മുതലുള്ള വാക്യങ്ങളാണ്. എൻ്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അഞ്ച് വയസ്സോട്ട് വീടിവലി തുടങ്ങുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ, നിരവധി, അതിന് ഇംഗ്ലീഷ് ഇങ്ങനെയാണ്, മൾട്ടിറ്റ്യൂഡ് ഓഫ് സിൻസ് എന്നാണ്. മൾട്ടിറ്റ്യൂഡ് ഓഫ് സിൻസ്, തൻ്റെ നിരവധിയായ തൻ്റെ മുഴുവൻ പാപങ്ങളും മായ്ച്ച് വാഷ് ചെയ്ത് കംപ്ലീറ്റ് മായ്ച്ച് കളഞ്ഞ് പിന്നെ ഒന്നുമില്ല. ആ ഹിന്ദു സ്ത്രീ വാസ്തവം പറഞ്ഞാൽ സ്വർഗത്തിൽ വളരെ വലിയ സമ്പത്ത് നേടിയ ദിവസമാണ് അന്ന്. ആ സ്ത്രീക്ക് ആകെ എന്താ ബുദ്ധിമുട്ട് വന്നത്? ഇവിടെ ചെന്നൊന്ന് പറയണം, പോരാൻ വേണ്ടിയുള്ള ഫോൺ നമ്പറൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഹല്ലേലൂയ.
Hallelujah.
ബാക്കി പ്രവർത്തിച്ചത് മുഴുവൻ പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ഡ്യൂട്ടി ഒരാളോട് ചെന്ന് പറയുക എന്നുള്ളത് മാത്രമാണ്. ബാക്കി പ്രവർത്തിക്കുന്നത് മുഴുവൻ പരിശുദ്ധാത്മാവ്. പക്ഷെ നമുക്ക് ഗുണം കിട്ടുന്നത് മുഴുവൻ നമുക്ക്. നമ്മുടെ മൾട്ടിറ്റ്യൂഡ് ഓഫ് സിൻസ്, നിരവധിയായ പാപങ്ങൾ സ്വർഗത്തിൽ നിന്ന് കഴുകപ്പെടുന്ന സമയമാണത്.